പ്രയാണം നോമ്പുകാല ചിന്തകൾ ആറാം ദിനം. നോമ്പുകാലം ദൈവവുമായുള്ള ബന്ധം സുദൃഢമാക്കുവാനുള്ള അവസരം. നോമ്പുകാലം ഒരു പ്രയാണമാണ്. ദൈവത്തിൻ്റെ സാമീപ്യം തേടിയുള്ള മനുഷ്യൻ്റെ പ്രയാണം. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളോടൊപ്പം നീണ്ട നാൽപ്പത് വർഷക്കാലം പകൽ മേഘത്തൂണായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം കൂടെ നടന്നു അവരെ സംരക്ഷിച്ചു. അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാകും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകുവാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പുതിയ നിയമത്തിൽ ദൈവപുത്രൻ മനുഷ്യരോടൊപ്പം കൂടെ ആയിരിക്കുകയും ലോകാവസാനം വരെ അവനോട് കൂടെയായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. കൂടെയായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുക എത്രയോ ഭാഗ്യമാണ്. കൂടെ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുക എന്നതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടവും. ആ ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുവാൻ ആദ്യം വേണ്ടത് മാനസാന്തരപ്പെട്ട് അവിടുത്തെ സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നതാണ്. ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുവാൻ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ തീവ്രമായി ഉറപ്പിക്കേണ്ട സമയമാണ് നോമ്പുകാലം. അവിടുത്തോടൊപ്പം യാത്ര ചെയ്യുന്നതിന് രണ്ടു കാര്യങ്ങളിൽ നാം ശ്രദ്ധിക്കണം. ഒന്നാമതായി, നമ്മുടെ ഹൃദയത്തിൽ നന്മ വളർത്തിയെടുക്കണം. ഇതിനായി ഈശോ നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയ പോലെ നാമും ഏകാന്തതയിലേക്ക് പിന്മാറി നിശബ്ദതയുടെ അർത്ഥം ഗ്രഹിക്കണം. ഉപവാസവും പ്രാർത്ഥനയും പരസ്നേഹ പ്രവൃത്തികളും ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. രണ്ടാമതായി, ഈശോയുമായുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കുന്ന തിന്മകളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പിഴുതെറിയണം. നമ്മിലുള്ള തിന്മകളോട് സന്ധിയില്ലാതെ പോരാടി ദുഷിച്ച പ്രവണതകളെ കീഴടക്കണം. മൂലപാപങ്ങളെ നിയന്ത്രിക്കണം. അതായത് കോപം, അസൂയ, അത്യാഗ്രഹം, മോഹം എന്നിവ നിയന്ത്രിക്കണം. അലസത ഒഴിവാക്കണം. വിശുദ്ധി പാലിക്കുവാൻ നിരന്തരം പരിശ്രമിക്കണം. നിസ്സംഗതയെയും അഹങ്കാരത്തെയും ചെറുത്തു തോൽപ്പിക്കണം. ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിലേ നമ്മുടെ കൂടെ നടക്കുന്ന ദൈവത്തെ കൂട്ടുകാരനാക്കാൻ കഴിയൂ. നോമ്പിലെ നാൾവഴികൾ ഈശോയുമായുള്ള ചങ്ങാത്തം സുദൃഢമാക്കുവാനുള്ള വിലപ്പെട്ട അവസരമാണ്. മാനസാന്തരം എന്നാൽ വന്ന വഴിയെ തിരിച്ചു പോകണം എന്നല്ല, മറിച്ച് ഭാവിയിൽ ദൈവത്തോടൊപ്പം യാത്ര തുടരുക എന്നാണ് അർത്ഥമാക്കുന്നത്. മനംമാറ്റത്തിനുള്ള ആഹ്വാനത്തോടെ ജീവിതത്തിൽ ഒരു പുതിയ ദിശ നൽകുവാൻ ഈശോയും സഭയും ആഗ്രഹിക്കുന്ന ഈ നോമ്പുകാലത്തിൽ ദൈവത്തോടൊപ്പം നടക്കാം. നമ്മുടെ ജീവിതം ധന്യമാക്കാം.